ജുബിന്റെ അമ്മയാണ് കേട്ടാ. ജുബിന്റെ ഉമ്മാക്ക് എന്തായിരുന്നു, ബാലൻസ് കുറവാണ് കേട്ടോ. ഫർസ് വന്നപ്പോൾ തന്നെ കുട്ടികളെ കൊണ്ടൊരു സംസ്ഥാന സമ്മേളനമാണ്.
Hello, welcome back to our channel.
അപ്പോൾ ഗൈസ്, ഇന്ന് welcome back to my ചാനലിന് വലിയ എനർജി ഒന്നും ഉണ്ടാവില്ല. കാരണം ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. സോറി, കുട്ടി ഉറങ്ങാട്ടോ. കുട്ടിയല്ല ഹോസ്പിറ്റലിലുള്ളത്, ജുബിന്റെ അമ്മയാണ് കേട്ടാ. ജുബിന്റെ ഉമ്മാക്ക് എന്തായിരുന്നു, ബാലൻസ് കുറവാണ് കേട്ടോ. അക്കൗണ്ട് ബാലൻസ് അല്ല, തലക്കുള്ള ബാലൻസ് കുറവാണ്.
അങ്ങനെയല്ലമ്മ.
അങ്ങനെ തന്നെയല്ലേ? ഉമ്മ സീരിയസ് ആയി കിടക്കണം പാവം. പോ.
കുറച്ച് നേരത്തെ ഇവിടെ വിറ്റല്ലോ, ഞാൻ പറയുന്നില്ല.
അതായതില്ലേ, ഞങ്ങളില്ലേ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കാണ് കേട്ടാ. അതിൽ ഉമ്മ ഇപ്പൊ എണീറ്റ് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടാണേ, എനിക്ക് കാലുമാരെ മൈലാഞ്ചി ഇട്ടെന്നാണ്.
ചിലപ്പോ ഉറക്കത്തിൽ വിളിച്ച് പറഞ്ഞതാ.
എനിക്കറിയില്ല. അത് അപ്പോഴാ ഞങ്ങളൊക്കെ ഒന്ന് ഓണായത്. ഞങ്ങൾ വന്നിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് ഇരിക്കാനോ. സീരിയസ് ആയിട്ടൊന്നും ഇല്ല കേട്ടോ, കുഴപ്പമില്ല. ഞങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്ത് കുഴപ്പമൊന്നുമില്ല.
നാളെ ഡിസ്ചാർജ് ആണ്.
ടെസ്റ്റൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ കുറച്ച് ബേജാറായിരുന്നു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന്. പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കുഴപ്പമില്ല.
ഇല്ലല്ലമ്മ, ഡോക്ടർ നാളെ ഡിസ്ചാർജ് അല്ലേ?
ഡോക്ടർ എന്താ പറഞ്ഞേ?
ഉമ്മ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തലചുറ്റലേനു.
ആ, സാധാരണ അമ്മക്ക് പ്രഷർ ഉള്ളതുകൊണ്ട് ഉമ്മാക്ക് ഇടയ്ക്ക് അങ്ങനെ വരലുണ്ട്.
അപ്പൊ അങ്ങനെ കാസർഗോഡ്
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അതുകൊണ്ടേ കയറുന്നു.
കാസർഗോഡ് പോയി വരുന്ന അന്ന് രാത്രി നമ്മള് വീട്ടിൽ കയറുന്നത്. അപ്പം അന്ന് ഉമ്മക്ക് തലകറക്കണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേന്ന് ഉമ്മ
നമ്മള് ജീവനൊന്നും എടുക്കാൻ കഴിയണില്ല കേട്ടോ. ജീവൻ എടുക്കുമ്പോഴൊക്കെ ഉമ്മാക്ക് ബാലൻസ് തെറ്റാ.
അപ്പം പിറ്റേന്ന് ഉമ്മ ഹോസ്പിറ്റലിൽ വന്നു, അഡ്മിറ്റായി. അപ്പൊ ഈ 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വരുന്നത്. എൻ്റെ ഊരെപ്പോഴും ശരിയായില്ല. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റിലാണ് ഞാൻ.
ആഹാ ആഹാ.
ഓക്കെ, എന്ത്?
ആ അല്ല, പറയാ. ഓക്കെ.
അതെ. പിന്നെ ഇവിടെ ഉമ്മനെ നോക്കണത് ഞങ്ങൾക്ക് ഒരു അമ്മായി ഉണ്ട്.
ആ യെസ്, this is our അമ്മായി, അന്നൂസ് അമ്മായി. അന്നൂസിനെ നോക്കാനുള്ള കടമയുണ്ട്. കാരണം അന്നൂസിന് വയ്യാത്തപ്പോ ഉമ്മയാണ് ചായയും കാപ്പിയും ഒക്കെ വാങ്ങലും ഹോസ്പിറ്റലിൽ ഓടിപ്പാഞ്ഞ് നടക്കലും.
ഇപ്പൊ ഉമ്മ കിടന്നപ്പോൾ ഓളതിന് ഓള് ചായ വാങ്ങിക്കൊണ്ടുവരും, ഫുഡ് വാങ്ങിക്കൊണ്ടുവരും.
അതോളെ ഉത്തരവാദിത്തമാണ്, ഓള് ചെയ്തേ പറ്റുള്ളൂ.
ആ ഇമ്മന്റെ എല്ലാ കാര്യങ്ങളും A to Z അന്നൂസാണ് നോക്കുക. രാത്രി അന്നൂസാണ് ഉമ്മന്റെ അടുത്ത് നിക്കല്.
യെസ്.
പിന്നെ എല്ലാരും വൈകുന്നേരം വന്ന് പോവും. ഫർദൂന് രണ്ട്
ഉമ്മ നിങ്ങൾ മുണ്ടല്ലി, നിങ്ങൾ രോഗിയാണ്, നിങ്ങളൊന്നും മുണ്ടാൻ പാടില്ല.
അന്നൂസിന് എന്താ?
അന്നൂസിന് സുഖമില്ലാന്നോ? അതൊന്നും തീ പറയല്ലേ.
അത് പറയരുത്. അന്നൂസിന് ചെറിയൊരു ലൂസ് മോഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ മാറി.
ഇമ്മ നാറ്റിച്ചു.
വേറെ കുഴപ്പങ്ങളൊന്നും അന്നൂസിനില്ല.
എനിക്ക് സ്കൂളിൽ വെക്കേഷൻ ആവാനായില്ലേ, പേടിക്കണ്ട. പോട്ട്.
അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഫർസ് വരും. ഇനി ഓള് ഇനി രാത്രിത്തേക്കുള്ള ഫുഡൊക്കെ ആയിട്ട് വരും. ഞാൻ ഇന്ന് തന്നെ പോകും, കാരണം എനിക്ക് വീട്ടിൽ പോയിട്ട് ഇനി ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ളതുണ്ട്.
ആഹാ. അതായത് ജുബിന്റെ ഊരന്റെ ട്രീറ്റ്മെന്റ് അത് നമ്മൾ വ്ളോഗിൽ പറഞ്ഞിട്ടില്ല. ഈ ഇടയായിട്ട് ഫുൾ ഹോസ്പിറ്റൽ കേസാണ്, അതാണ് വ്ളോഗൊന്നും ഇടാത്തത്.
പറഞ്ഞിട്ടില്ല. അതെ, ഞാൻ കുറച്ച് നീ അത് ഷോപ്പിന്റെ വർക്ക് കഴിഞ്ഞ് ഇനോഗ്രേഷൻ കഴിഞ്ഞ ഇനി കുറച്ച് ദിവസം.
പിന്നെ നമ്മളെ ഷോപ്പിന്റെ വർക്ക് ഉണ്ട്, അങ്ങനെ കുറെ ഉണ്ട്. ഈ മാസം സത്യത്തിൽ വ്ളോഗ് ഇട്ടിട്ടില്ല. ആകെ നമ്മള് കാസർഗോഡ് കാദർഖാന്റെ കല്യാണത്തിന് പോയ വ്ളോഗ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഇൻഷാല്ല അടുത്ത മാസം നമുക്കത് മേക്ക് ഓവർ ചെയ്തെടുക്കാം.
പിന്നെ അതല്ല, ഇനി കുറച്ച് ഒരു 2 ആഴ്ച മൂന്നാഴ്ച ഞാൻ എന്റെ വീട്ടിൽ തന്നെ ആയിരിക്കും. അത്രയ്ക്ക് റെസ്റ്റ്.
പിന്നെ മക്കൾക്കൊക്കെ എക്സാം ഒക്കെ നടക്കുന്ന ടൈമല്ലേ, അപ്പൊ പിന്നെ നമ്മൾ വ്ളോഗൊന്നും വേണ്ട, അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു.
ഊരന്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഊരന്റെ അവിടെ കുറച്ച് സീനാണ് ഗൈസ്. അപ്പൊ ഞാൻ ഫുള്ള് റെസ്റ്റ് തന്നെ നിൽക്കും. അപ്പൊ ഞാൻ ഇനോഗ്രേഷൻ കഴിഞ്ഞ പാടെ അപ്പൊ അതിനൊക്കെ ഉമ്മ റെഡിയാവും. അപ്പൊ ഞാൻ ഇനി കുറച്ച് ദിവസം എന്റെ വീട്ടിലേക്ക് ഉണ്ടാവും. അടുത്ത മാസം മുതൽ ഞാൻ എന്റെ വീട്ടിലുണ്ടാവും.
ആഹാ, ഞാൻ എൻ്റെ വീട്ടിലും ഉണ്ടാവും.
ആ, അതാ നല്ലത്.
കാരണം ഷോപ്പ് അവിടെ തുറന്ന പാടെ നമുക്ക് കുറേ വർക്കുകളൊക്കെ ഉണ്ടാവും.
ആ, അപ്പം ഇപ്പൊ സിബുന് ഇവിടെ വന്നിട്ട് സിബു കിടന്നുറങ്ങി. ഇനി ഫർസ് വന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം.
ബാക്കി ദുരന്തങ്ങൾ പറയാം.
ഓക്കെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചളിയൊന്നും വായിൽ വരില്ല, കാരണം ഫുള്ള് ദുരന്ത പീരീഡാണ്.
ആ, ഇനി ഓളും കൂടി വന്നിട്ട്
അതുകൊണ്ടാണ് നമ്മൾ വ്ളോഗ് ഇടാത്തത്. നമ്മളെ ദുരന്തം നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ലൈഫിൽ കുറെ ദുരന്തങ്ങൾ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ദുരന്തം കൂടെ നിങ്ങളെ അറിയിച്ചിട്ട് കാര്യമില്ലല്ലോ.
ബാസിക്കാരന്റെ ദുരന്തം നിങ്ങൾക്ക് കേൾക്കണ്ടല്ലോ.
എങ്ങനെ?
അല്ല, ഒന്നുമില്ല. ഇനി ഓള് വന്നിട്ട് ഞാൻ മക്കളെ കണ്ടിട്ട് കൊറേ ദിവസങ്ങളായി.
യെസ്. അപ്പൊ ഇനി ദുരന്തം വന്നിട്ട് അല്ല, ഫർസ് വന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
ഉമ്മ നിങ്ങളെ മോളെ ദുരന്തം
അല്ല, ഞാൻ ദുരന്തത്തെ കുറിച്ച് പറഞ്ഞപ്പോ ദുരന്തം വായിൽ വന്നതാണ്, അല്ലാതെ ഞാൻ ഓള് ദുരന്തം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആയിക്കോട്ടെ, ഇനി ഓള് വരട്ടെ.
ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മുടെ ഫർസും പാർട്ടിയും വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് ഫർസ് വന്നപ്പോ തന്നെ കുട്ടികളെ കൊണ്ടൊരു സംസ്ഥാന സമ്മേളനമാണ്. കണ്ടോ, എല്ലാ കുട്ടികളിലും ഞങ്ങളെ കുട്ടി വ്യത്യസ്തമാണ്. എല്ലാവരും കുപ്പായൊക്കെ ഇട്ടേക്കണ്, ഞങ്ങളിടൂല, ഞങ്ങൾക്ക് അത് ഇഷ്ടമല്ല.
ഓള് ആസിക്കാക്ക് എടുത്ത് ഒറ്റ കഴിച്ചു. പക്ഷെ ഓള് എന്റെ അടുത്ത് നിൽക്കല്ലോ. ഓക്ക്
പിന്നെ അതിൽ അത്ഭുതമുള്ളൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഈ ചെങ്ങായി തടിച്ചു, ഓൻ്റെ ഒരു ആഗ്രഹേനു, ഓന്റെ കവിളൊക്കെ കണ്ട തുളു തുളാന്ന്.
ആസിക്കാക്കന്റെ പഴയ വീഡിയോ ഒക്കെ ഞാൻ ഒന്ന് നോക്കിയപ്പോ ഉണ്ട്, അതിലൊന്നും വരുന്നില്ല.
ആ മെലിഞ്ഞുണങ്ങിയ ചെറുക്കനേനു. സാധാരണ എല്ലാവർക്കും വയറ് ചാടുമ്പോ സങ്കടം.
കൊഞ്ചം ഹാപ്പിയാ വെച്ചിருக்காங்க, അതാണ്. ആരിതാ?
നീ ഓനെ
ഞാനോ?
ഹോട്ടൽ ഫുഡ് ഷവായ ബ്രോസ്റ്റഡ് കഴിച്ചാലൊക്കെ പുരയിലൊന്നുമില്ലടാ.
ആ
വീട് മാറിയതോടുകൂടി ചോറ് വെക്കാൻ അറിയില്ല, കറി ഉണ്ടാക്കാൻ അറിയില്ല, ഫുൾ ഹോട്ടൽ ഫുഡ്.
ആ ഹോട്ടൽ ഫുഡാണ് അപ്പൊ അതിന്റെ സീക്രട്ട്, അല്ലാതെ ഹാപ്പിയാ വെച്ചിട്ടിട്ടല്ല.
അല്ല, ഞാൻ ഹാപ്പിയാ വെച്ചിരിക്കല്ലേ.
ഇല്ല.
ഇല്ല,
നീ കണ്ണ്
ആ കവിള് വെച്ചതല്ല, ഒറിജിനലാ. പിന്നെ എല്ലാവർക്കും വയറ് ചാടുമ്പോ സങ്കടമാണ്.
ഒറിജിനലാ.
അപ്പൊ പറയണേ അളിയാ എന്റെ കുറച്ച് വയറ് ചാടിയെന്ന്.
സന്തോഷാണ് വയറ് ചാടിയപ്പോ.
ഹലോ, ഇല്ല ഇല്ല, തലകുറച്ച് കാണാനായിട്ടില്ല കേട്ടോ.
കുറച്ചും കൂടി ഉണ്ട്. പക്ഷെ ഓള് കമലാനൊക്കെ
ഇത് പിന്നെ ഇവളെ അനിയത്തി, അതായത് അന്നൂസിന്റെ അനിയത്തി നെന്നുന്നെ കാണാൻ.
നെന്നു
അത് പ്രസവിച്ച അന്ന് തന്നെ എല്ലാരും പറയണ്ടേന് അല്ലേ, നെന്നുവിന്റെ അതേമാതിരി.
ആസികാക്കന്റെ കട്ടാണ് എല്ലാരും പറയുന്നത്.
പക്ഷെ ഞങ്ങൾക്ക് നെന്നുവിന്റെ മാതിരിയാ തോന്നണത്.
ആണോ?
ഓ, എന്തായാലും ഇപ്പൊ ഒന്നായിട്ട് ഇവിടെ നെയ്സറി വിട്ട മാതിരിയായി.
സിവ എന്റെ അടുത്ത്.
ഒരപ്പ
അമ്മ.
അപ്പൊ അമ്മ ഞങ്ങൾ ഇറങ്ങട്ടെ, പോയിട്ട് വരാട്ടാ.
ഇഷ്ടല്ല.
ഓക്കെ. അല്ല ഉമ്മാന്റെ അക്കൗണ്ടിൽ ബാലൻസ് കുറവാണ് എന്നിട്ട്.
എന്തിനുള്ളതാണാവോ?